Hi all, welcome back. ഇന്നത്തെ റെസിപ്പി നേന്ത്രപ്പഴം കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ള നല്ലൊരു പലഹാരമാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പഴം തന്നെ നാലായിട്ടോ മൂന്നായിട്ടോ നാലായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതായത് കട്ടി കുറച്ച് വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ ആ ഒരു സൈസൊക്കെ അനുസരിച്ച് ഒരു കട്ടിയൊക്കെ എത്രയാണെന്ന് നോക്കിയാൽ അതനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ 6 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു മീഡിയം സൈസിലുള്ള നേന്ത്രപ്പഴമാണ് കേട്ടോ. അപ്പോൾ അത് പഴം എല്ലാതും കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായി കഴിയുമ്പോൾ 2 ടേബിൾ സ്പൂൺ കാഷ്നട്ട് ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 3/4 കപ്പ് തേങ്ങ ചിരകിയതാണ്. അപ്പോൾ അത് തേങ്ങയും ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഈ നെയ്യിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് നെയ്യൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി വന്നേച്ചാൽ മതി. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർക്കണത്. അതായത് നമ്മുടെ പഴത്തിൻ്റെ മധുരത്തിനൊക്കെ അനുസരിച്ച് വേണം പഞ്ചസാര ചേർക്കാനായിട്ട് കേട്ടോ. അതുപോലെ ഇതിനകത്ത് ഈ ഒരു മിക്സ് കൂടുതലായിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ തേങ്ങയൊക്കെ ചേർത്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു നോർമലായിട്ട് നമുക്ക് എത്രയാണോ വേണ്ടത് അതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ചിലവർക്ക് ഇങ്ങനെ ഈ ഒരു ഫില്ലിങ് ഭയങ്കര കൂടുതലായിട്ട് ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കുറച്ചുകൂടെ കൂടുതലൊക്കെ ഫില്ലിങ് ചേർക്കാം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ ഏലക്കാ പൊടി കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതായത് എല്ലാം കൂടെ മിക്സ് ആക്കിയതിന് ശേഷം അത് മാറ്റി വയ്ക്കാം. പിന്നെ അടുത്തത് 2 മുട്ട എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലിട്ട് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ 2 മുട്ടയ്ക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അതുപോലെ 2 ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പി വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സോസ് പാനിലേക്ക് നന്നായിട്ടൊന്ന് നെയ്യ് സൈഡിൽ കൂടെയും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് അപ്ലൈ ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ആ മിക്സ് ഇതിനകത്തേക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കണ്ട, ഒരുപാടൊന്നും വേണ്ട. ഒരു 2-3 ടേബിൾ സ്പൂൺ ഉണ്ടല്ലോ അത്ര ഒഴിച്ചാൽ മതി. എന്നിട്ട് നല്ലതായിട്ട് എല്ലാ വശത്തോടെ ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം ഉണ്ടല്ലോ, പഴം നന്നായിട്ട് ഇതുപോലെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് വെക്കണം. ഗ്യാപ്പൊന്നും ഇല്ലാണ്ട് കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലിട്ട് നമുക്ക് ആ ഒരു തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ തേങ്ങയുടെ മിക്സ്. ചിലവർക്ക് കൂടുതൽ ആ ഒരു മിക്സ് വേണമെന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ തേങ്ങയൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. തേങ്ങയും ചേർക്കാം, അതുപോലെ നട്ട്സൊക്കെ. ഇതിപ്പോൾ ഞാൻ കാഷ്യൂസ് മാത്രമല്ല ചേർത്തിട്ടുള്ളൂ, അത് കൂടാതെ റൈസിൻസോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും നട്ട്സൊക്കെ വേണമെങ്കിൽ അതൊക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്തുക കേട്ടോ. അതുപോലെ ഇതിപ്പോൾ ഒരു 7 ഇഞ്ചിൻ്റെ സോസ് പാനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനേക്കാളും ചെറിയൊരു പാത്രമൊക്കെയാണ് എടുക്കണമെങ്കിൽ ഇതിനേക്കാളും കുറച്ച് മുട്ടയുടെ മിക്സൊക്കെ ആണെങ്കിലും ഒരു മുട്ടയും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ മൈദ അങ്ങനെയൊക്കെ ചേർത്ത് വെച്ചാൽ മതി. അതുപോലെ പഴമാണെങ്കിലും കുറച്ച് മതി, രണ്ടോ മൂന്നോ പഴമൊക്കെ വേണ്ടി വരുള്ളൂ കേട്ടോ. അപ്പോൾ അതനുസരിച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ ഒരു സൈഡിൽ കൂടെ കുറച്ചുകൂടെ ഒന്ന് ആ മുട്ടയുടെ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. കാരണം ഇത് വിട്ട് പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ മുട്ടയുടെ മിക്സ് തന്നെ ഇത് നന്നായിട്ട് ഈ പഴങ്ങളെല്ലാം ഒട്ടിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മുട്ടയുടെ മിക്സ് ചേർക്കണേ കേട്ടോ. അപ്പോൾ അതാ ഇനി അടുത്ത ഒരു മേളത്തെ ലെയർ, രണ്ട് ലെയറായിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ മേളിലായിട്ട് നമ്മളിതുപോലെ തന്നെ പഴം നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ എല്ലാ സൈഡിൽ കൂടെയൊക്കെ ഒന്ന് കവർ ചെയ്ത് വരാൻ പാകത്തിന് വയ്ക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ബാലൻസ് ഉണ്ടാവണ ആ ഒരു മുട്ടയുടെ മിക്സ് ഇതിനകത്തോടെ നല്ലപോലെ ഒഴിച്ചു കൊടുക്കണം. കാരണം വെച്ചാൽ എല്ലായിടത്തോടെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കാൻ പാകത്തിന്. ഇത് മേളിൽ ഒന്നോടെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല എല്ലാ സ്ഥലത്തോടെയും എല്ലാ വസ്തുത്തോടെയും ആവാൻ പാകത്തിന്, അതായത് നമ്മുടെ പഴമൊന്നും വിട്ടു പോരരുത്, അതേ രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം. ഇനിയൊരു മീഡിയം ലോ ഫ്ലെയിമിൽ കേട്ടോ ഒരു 15 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ 5 മിനിറ്റ് താഴത്ത് ഒരു പഴയ എന്തെങ്കിലും ചട്ടി വെക്കണം കേട്ടോ. ഞാനിതൊരു അപ്പം ഉണ്ടാക്കുന്ന ചട്ടി ഉണ്ടല്ലോ, ഇരുമ്പിൻ്റെ ചട്ടി, അതാണ് കേട്ടോ വച്ചിരിക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ അടി നമ്മുടെ ഈ സോസ് പാൻ്റെ ഇതിനകത്ത് അടി കരിഞ്ഞൊന്നും പിടിക്കില്ല. അപ്പോൾ അത് കാരണമുണ്ട്. അപ്പോൾ അത് 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേറൊരു പാനിലിട്ട് കൊട്ടിയിടുകയാണ്. അപ്പോൾ ആ പാനിലും നമ്മൾ കുറച്ചൊന്ന് നെയ്യ് തടവണം കേട്ടോ. നെയ്യ് തടവിയിട്ട് ഇതിങ്ങനെ കൊട്ടിയിടാം. എന്നിട്ടൊരു 5 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴാണ് നല്ലതായിട്ടൊന്ന് ഒരു പയ്യൊരു മൊരിഞ്ഞ് വരാൻ പാകത്തിന് കേട്ടോ. ഒരുപാടല്ല, ജസ്റ്റ് ഒരു കളറൊക്കെ ചേഞ്ചായി നല്ലപോലെ വരാൻ പാകത്തിന് ഒരു 5 മിനിറ്റ് ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ട് വെക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അത് രാവിലെ വേണമെങ്കിൽ കഴിക്കാം, ഉച്ചയ്ക്ക് വേണമെങ്കിൽ കഴിക്കാം, ഏതാണ് അവനവൻ്റെ ഇഷ്ടത്തിന് ഇത് കഴിക്കാവുന്നേ ഉള്ളൂ. കാരണം നല്ല ടേസ്റ്റായിട്ടുള്ള സംഭവമാണ്, ഏത് നേരത്തും കഴിക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് കേട്ടോ. എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അത് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴാണ് നല്ല പെർഫെക്റ്റായിട്ട് കട്ടായി കിട്ടണത്. അപ്പോൾ ഞാനിത് ചൂടനെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കാരണം എനിക്കത് ഫോട്ടോ ഇതിൻ്റെ നമുക്ക് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് ഇങ്ങനെ വന്നല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനതപ്പം തന്നെ നമുക്കതിനുള്ള ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ചൂടോടുകൂടി തന്നെ ഞാനപ്പം തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. വളരെ എളുപ്പമല്ലേ. ഇനിയിപ്പോൾ അടുത്താണെങ്കിൽ നോമ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നോമ്പിലാണെങ്കിലും ഇഫ്താറിൻ്റെ സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി പലഹാരമാണ് കേട്ടോ.
അതുപോലെ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴാണെങ്കിലും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അതുപോലെ ഇത്തിരി പഴുത്ത പഴമൊക്കെ ആണെങ്കിലും ഇത്, അതായത് കുറച്ച് പഴം കറുത്ത് പോയ പഴമൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ടൊക്കെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല നല്ല പഴുത്ത പഴമാണെങ്കിൽ അതാണ് ഇതിന് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും തയ്യാറാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching Aysha's Creations.